Hello my dear friends, ഇതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. അതായത് പെരിങ്ങോട്ടുകരയിലെ വിഷ്ണുമായ ക്ഷേത്രമാണിത്. അതിപ്രശസ്തമായ വിഷ്ണുമായ ക്ഷേത്രമാണ്. ഭക്തജനങ്ങളുടെ ഒഴുക്കും വളരെ ഭക്തിയും വിശ്വാസവും ചേർന്നൊരു അമ്പലാണിത്. ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഇത് നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രമാണ്. Hello, hi. നമ്മളുടെ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഒരുപാട് തരം കൊത്തുപണികളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വിഷ്ണുമായ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇവിടെ മഹാശിവന്റെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ശില്പം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ദാ ഈ കാണുന്നതാണ് മഹാദേവന്റെ, നമ്മുടെ മഹാദേവന്റെ അതിമനോഹരമായ ഒരു ശില്പമാണ്. അതുകൂടാതെ ശിവപാർവതി, നമ്മുടെ ശിവന്റെയും പാർവതിയുടെയും ഒരു ഒരു മഹാവിഗ് ഒരു വിഗ്രഹം തന്നെ. അത് കണ്ടില്ലേ, ഒരു മഹാനിർമ്മിതിയാണിത്. ഏതാണ്ട് എൻ്റെ ഒരു ഒരു പത്ത് പതിനഞ്ച് അടി ഉയരമുണ്ട് ഇതിന്. അതുപോലെ ദാ ഇത് ഇവിടെ ഒരു ഇതുണ്ട്, രണ്ട് സ്ഥലത്തും ദിക് ദിക്പാലകന്മാർ ഏ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ ഇതാ ഇവിടെ മഹാ മഹിഷ മണ്ഡപം, ഇതാണ് മഹിഷാ മണ്ഡപം. മഹിഷാ മണ്ഡപത്തിലാണ് നമ്മുടെ ഇതിൽ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഓരോ സ്ഥലത്തും നമുക്ക് പല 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 കാഴ്ചകളും പല പല വെറൈറ്റികളായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഞാൻ അമ്പലത്തിന്റെ അകത്തേക്ക് കയറുകയാണ്. ബാക്കി നമുക്ക് അമ്പലത്തിന്റെ അകത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നമ്മുടെ ഇതിന്റെ ഇത്. ഹലോ, നമ്മൾ കണ്ടില്ലേ, ഇതാണ് മഹാവിഷ്ണുവിന്റെ എന്നാണെങ്കിൽ വിഷ്ണുമായ ക്ഷേത്രം. ഇവിടെ നമ്മുടെ മഹാവിഷ്ണുവിന്റെ മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ കാണാൻ കഴിയും. ഇതാ ഇത് ശിവന്റെയും കൂടിയാണ്, ശിവപാർവതി ക്ഷേത്രവും കൂടിയാണിത്. Okay okay, thank you thank you thank you.